Hello, good morning. അപ്പോൾ ഒത്തിരി ദിവസം കൊണ്ട് ലോങ് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചൊരു ലോങ് വീഡിയോ ഇടാമെന്ന് കേട്ടോ. അപ്പം അങ്ങനെ പ്രത്യേകിച്ചൊരു കണ്ടൻറ്റോ കാര്യങ്ങളോ നമുക്ക് കിട്ടിയില്ല. അപ്പം വീട്ടിലുണ്ടാക്കുന്ന ചെറിയ എന്തെങ്കിലുമൊക്കെ ഇട്ടൊരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കാണിക്കാം. അപ്പമാണ്. അപ്പത്തിന് ഞാൻ ഇന്നലെ അരി ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചമ്മന്തിക്കറി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കറിയൊക്കെ ഒരുവിധം ഞാൻ തേങ്ങയൊക്കെ തിരിഞ്ഞ് ആട്ടി കറിയൊക്കെ ഓക്കെ ആക്കി കേട്ടോ. അപ്പം ചുട്ടാൽ മതി. രാവിലത്തെ പിള്ളേരെല്ലാം ഉണർന്നിട്ടില്ല, ഇന്ന് സ്കൂളിലൊന്നും പോകണ്ടല്ലോ, അവർക്കൊന്നും ഒന്ന് പതുക്കെ എണീക്കത്തോളേ. അങ്ങനെ നല്ല ചമ്മന്തിക്കറി റെഡിയായി. അപ്പം ഇവിടെ ചുടുന്നു ചുട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അന്നേരത്തേക്ക് താണ്ട് ഇക്ക കാപ്പി കുടിക്കാൻ വന്നപ്പോഴത്തേക്ക് കപ്പ കൊണ്ടുവന്നേ. കപ്പ മീൻസ് ചീനി, നമ്മുടെ കൊല്ലക്കാർ ചീനി എന്നാണ് പറയുന്നത്. പിന്നെ തിരുവനന്തപുരത്തും എറണാകുളം അങ്ങനെയൊക്കെ ഉള്ളിടത്ത് കപ്പയെന്ന് പറയും. പിന്നെ മലപ്പുറം കോഴിക്കോടുള്ളവർക്ക് ഇതിന് വേറൊരു പേര് പറയും. പക്ഷെ അതെന്താണെന്ന് എനിക്കറിയാൻ വയ്യ. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. അങ്ങനെ നമ്മുടെ കപ്പ ദാണ്ട് തൊലിച്ച് വെച്ച് ഞാൻ ഇനി ഇത് വൃത്തിയാക്കി നമുക്ക് കറി വെക്കുന്നതിന് അരിയുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിൽ അരിഞ്ഞ് നമുക്ക് കറി വെക്കാനെടുക്കാം. അങ്ങനെ ദാണ്ടെ ചീനി ഞാൻ ദാണ്ടെ ഇങ്ങനെയാണ് നമ്മൾ കൊത്തിയെടുക്കുന്നത്. ഇങ്ങനെ കൊത്തിയെടുത്തിട്ടാണ് നമ്മൾ കറി വെക്കാൻ വേണ്ടി വെക്കുന്നത് കേട്ടോ. അപ്പം ചിലവരിത് പുഴുങ്ങുന്ന വേണ്ടി നല്ല വലുതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് എടുത്ത് വേവിച്ചിട്ട് ഉടച്ചെടുക്കുന്നവരുണ്ട്. പക്ഷെ നമ്മളിങ്ങനെയാണ് എടുക്കുന്നത്. എന്നിട്ട് ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. കാരണം ചീനിയുടെ വേവ് എന്താണെന്ന് നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഞാൻ കുക്കറിലാണ്, കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് നമുക്ക് കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത്. അതിനകത്ത് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കുക്കറിനകത്തങ്ങ് ഇത് രണ്ട് മൂന്ന് വിസിലൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ചീനി ഒരുവിധം നമുക്ക് വെന്ത് കിട്ടും. അപ്പം അതിൻ്റെ വേവും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനും പറ്റുമല്ലോ. അങ്ങനെ ഞാൻ കുക്കറിനകത്ത് വെക്കുകയാണ്. എന്നിട്ട് അടുപ്പത്തോട്ട് കൊണ്ടുവന്നങ്ങ് വെച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്കൊരു ചൂരയുടെ തലയിരുന്ന് ഞാൻ പക്ഷേ എനിക്കത് മുളക് കറിയാക്കാമെന്ന്. അങ്ങനെ പെട്ടെന്ന് ഞാൻ ചൂരത്തല എടുത്തുകൊണ്ട് വന്ന് വൃത്തിയാക്കി മുളക് കറി വെക്കാമെന്ന് വെച്ചു. അപ്പോഴത്തേക്ക് ചീനിക്കുള്ള അരപ്പും കാര്യങ്ങളൊക്കെ ഞാനങ്ങ് സെറ്റാക്കി. ഇവിടെ ദാണ്ടെ മുളക് കറിയും സെറ്റാക്കിയിട്ട് എല്ലാം പെട്ടെന്ന് അങ്ങ് ആക്കി കേട്ടോ. അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ തലക്കറിയും നല്ല സെറ്റാക്കി നല്ല ചുമന്ന കളറിലെ മുളക് കറി കേട്ടോ. അങ്ങനെ നമുക്ക് ചീനി റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ ചീനിക്ക് ഇച്ചിരി വേവ് കൂടിയ ചീനിയായിരുന്നു കേട്ടോ. കല്ലൻ ചീനി കണക്കിരിക്കുന്നത്. എന്തായാലും നമുക്കിതൊന്ന് ഊറ്റി മാറ്റിയതിന് ശേഷം അരപ്പും കൂടെ ഇതിനകത്ത് തട്ടിയിട്ട് കുറച്ച് വെള്ളവും കുടിച്ച് ഒന്നും കൂടെ നമുക്കൊന്ന് ആവി കയറ്റാം കേട്ടോ. അല്ലെങ്കിൽ ഉടച്ചാൽ ശരിയാകത്തില്ല കേട്ടോ. നല്ല വേവുള്ള ചീനിയാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ഊറ്റിയിട്ട് വരാം. കാരണമേ ഇതല്ലെങ്കിൽ നമുക്ക് ഉടച്ച് ചോറിൻ്റെ കൂടെ കഴിക്കാൻ കൊള്ളത്തില്ല. അങ്ങനെ ഞാൻ എന്താ ഊറ്റിക്കൊണ്ട് വന്നിട്ട് അതിനകത്ത് അരപ്പിട്ട് കൊടുക്കുന്നേ. അരപ്പിട്ടിട്ട് അതിനകത്ത് സ്വല്പം വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് വേവിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം കല്ലൻ ചീനിയാണെന്ന് തോന്നുന്നു, നല്ല വെന്തില്ല. മറ്റേത് നല്ല വേവുള്ള ചീനിയല്ല, വേവ് കുറഞ്ഞ ചീനിയാണെങ്കിൽ രണ്ട് വിസിൽ കേട്ടാൽ മതി, നല്ല വെന്ത് കിട്ടും.
അങ്ങനെ ചീനി നമുക്ക് കിട്ടി.
എന്നാലേ നമുക്ക് ചോറിനൊക്കെ തിന്നാനൊക്കെ കൊള്ളാവൂ.
എന്നാലും നല്ലൊന്നും വെന്തിട്ടില്ല. എന്നാലും നല്ല രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചേ. അങ്ങനെ നല്ല ഉടച്ച് ഒരുവിധമൊക്കെ ഉടഞ്ഞ് കിട്ടി. എന്നാലും അങ്ങും ഇങ്ങൊക്കെ
കല്ലും ചീനിയുടെ കണക്ക് കിടക്കുന്നുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ വരവി തിന്നാൻ അത്ര ടേസ്റ്റ് കാണത്തില്ല. എനിക്കിഷ്ടമല്ല കേട്ടോ ഇങ്ങനെ കിടക്കുന്ന നല്ല ഉടയുന്ന ചീനിയാണ് എനിക്ക് ഇഷ്ടം. ആ ഇപ്പം എന്തായാലും നമുക്കുള്ളത് കൊണ്ട് തൃപ്തിപ്പെടാം അല്ലേ. ഓക്കെ, അപ്പോൾ നമുക്കിത് കഴിക്കാവേ. അങ്ങനെ ഞാൻ പാത്രത്തിൽ കുറച്ച് സ്വല്പം ചീനി, എനിക്ക് ഈ ചീനി കറി വെക്കുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുഴുങ്ങി തിന്നുന്നതിനേക്കാളും ഇഷ്ടം ഈ കറി വെച്ച് തിന്നുന്നതാണേ. ഇനി നമുക്കിനി തലക്കറിയും കൂടെ എടുത്താൽ ആ സൂപ്പർ സെറ്റ്. തലക്കറിയും കൂടെ എടുത്ത് നമുക്ക് ചീനിയുടെ പുറത്തോട്ടങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പുറത്ത് നല്ല രീതിയിൽ ഗ്രേവിയും കൂടെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുത്തിട്ട് നമുക്ക് കഴിച്ചാലോ. ഒരു കണ്ടിട്ട് തന്നെ എനിക്ക് കൊതി വരുന്നു കേട്ടോ. പെട്ടെന്ന് നമുക്ക് കഴിക്കാവേ. അങ്ങനെ ഞാൻ കഴിക്കാൻ പോകണം. കഴിക്കാനായിട്ട് പോയപ്പോഴത്തേക്ക് എൻ്റെ ഇളയാൾ ഓടി വന്നിട്ട് എനിക്കും വേണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞാൻ അവക്കും കൊടുത്ത് ഞാനും കഴിച്ച്. അപ്പോഴത്തേക്ക് എൻ്റെ മോൾ അവിടെ നിന്നുകൊണ്ട് വീഡിയോ എടുത്ത് തരുമായിരുന്നു കേട്ടോ, മൂത്തവൾ. അപ്പോൾ അവൾ പറഞ്ഞു എനിക്കും വേണം മീന്ന് പറഞ്ഞ്. അവൾക്കും കൊതി കൂടി അവിടെ നിന്നേത്. അങ്ങനെ അവൾക്കും ഞാൻ കൊടുത്തു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ചീനിയൊക്കെ സൂപ്പറായിരുന്നു. കഴിച്ചിട്ട് വരാം. Okay, bye.